കർത്താവ് വാഗ്ദാനമനുസരിച്ച് സാറായെ അനുഗ്രഹിച്ചു വൃദ്ധനായ അബ്രാഹത്തിൽ നിന്ന് സാറ ഗർഭം ധരിച്ച് ദൈവം പറഞ്ഞ സമയത്തു തന്നെ പുത്രനെ പ്രസവിച്ചു സാറായിൽ ജനിച്ച മകന് ഇസഹാക്ക് എന്ന് അബ്രാഹം പേരിട്ടു കുഞ്ഞു പിറന്നിട്ട് എട്ടാം ദിവസം ദൈവകൽപ്പനപ്രകാരം അബ്രാഹം അവന് പരിച്ഛേദനം നടത്തി അബ്രാഹത്തിന് നൂറ് വയസ്സുള്ളപ്പോഴാണ് ഇസഹാക്ക് ജനിച്ചത് സാറ പറഞ്ഞു എനിക്ക് സന്തോഷിക്കാൻ ദൈവം വക നൽകിയിരിക്കുന്നു ഇത് കേൾക്കുന്നവരൊക്കെ എന്നെ ചൊല്ലിച്ചിരിക്കും അവൾ തുടർന്നു സാറ മുലയൂട്ടുമെന്ന് ആരെങ്കിലും അബ്രാഹത്തോട് പറയുമായിരുന്നോ എന്നിട്ടും അദ്ദേഹത്തിന്റെ വയസ്സുകാലത്ത് ഞാൻ അദ്ദേഹത്തിനൊരു മകനെ നൽകിയിരിക്കുന്നു കുഞ്ഞു വളർന്ന് മുലകുടി മാറി അന്ന് അബ്രാഹം വലിയൊരു വിരുന്ന് നടത്തി ഈജിപ്തുകാരിയായ ഹാഗാറിൽ അബ്രാഹത്തിനു ജനിച്ച മകൻ തന്റെ മകനായ ഇസഹാക്കിനോട് അവകാശിയാകാൻ പാടില്ല തന്മൂലം മകനെ ഓർത്ത് അബ്രാഹം വളരെ അസ്വസ്ഥനായി എന്നാൽ ദൈവം അബ്രാഹത്തോട് അരുളിച്ചു കുട്ടിയെക്കുറിച്ചും കുറിച്ചും നിന്റെ അടിമപ്പെട്ട നീ ക്ലേശ സാറാ പറയുന്നതുപോലെ ചെയ്യുക കാരണം ഇസഹാക്കിലൂടെയാണ് നിന്റെ സന്തതികൾ അറിയപ്പെടുക അടിമപ്പെ മകനെയും ഞാനൊരു ജനതയാക്കും അവനും നിന്റെ മകനാണല്ലോ അബ്രാഹം അത് രാവിലെ എഴുന്നേറ്റ് കുറെ അപ്പവും ഒരു തുകൽ സഞ്ചിയിൽ വെള്ളവും എടുത്ത് ആകാറിന്റെ തോളിൽ വെച്ചുകൊടുത്തു മകനെയും ഏൽപ്പിച്ചിട്ട് അവളെ പറഞ്ഞയച്ചു അവൾ അവിടെ നിന്ന് പോയി ബേർഷബ മരുപ്രദേശത്ത് അലഞ്ഞു നടന്നു തുകൽ സഞ്ചിയിലെ വെള്ളം തീർന്നപ്പോൾ അവൾ കുട്ടിയെ ഒരു കുറ്റിക്കാട്ടിൽ കിടത്തി കുഞ്ഞു മരിക്കുന്നത് എനിക്ക് കാണാൻ വയ്യ എന്ന് പറഞ്ഞ് അവൾ കുറെ അകലെ ഒരമ്പയത്ത് ദൂരെ ചെന്ന് എതിർവശത്തേക്ക് തിരിഞ്ഞിരുന്നു കുട്ടി ഉച്ചത്തിൽ കരയാൻ തുടങ്ങി കുട്ടിയുടെ കരച്ചിൽ ദൈവം കേട്ടു സ്വർഗത്തിൽ നിന്ന് ദൈവത്തിൻ്റെ ദൂതൻ അവളെ വിളിച്ചു പറഞ്ഞു ഭയപ്പെടുകയും വേണ്ട കരച്ചിൽ ദൈവം കേട്ടിരിക്കുന്നു എഴുന്നേറ്റ് കുട്ടിയെ അവനിൽ നിന്ന് ഞാൻ വലിയൊരു ജനതയെ പുറപ്പെടുവിക്കും ദൈവം അവളുടെ കണ്ണു തുറന്നു അവൾ ഒരു കിണർ കണ്ടു അവൾ ചെന്ന് തുകൽ സഞ്ചി നിറച്ച് കുട്ടിക്ക് കുടിക്കാൻ കൊടുത്തു ദൈവം ആ കുട്ടിയോടു കൂടി ഉണ്ടായിരുന്നു അവൻ മരുഭൂമിയിൽ പാർത്തു അവൻ വളർന്ന് ായൊരു വില്ലാളിയായി തീർന്നു അവൻ പാരാനിലെ മരുഭൂമിയിൽ പാർത്തു അവന്റെ അമ്മ ഈജിപ്തിൽ നിന്ന് അവനൊരു ഭാര്യയെ തിരഞ്ഞെടുത്തു അക്കാലത്ത് അഭിമേലക്കും അവന്റെ സൈന്യാധിപൻ ഫിക്കോളും അബ്രാഹത്തോട് പറഞ്ഞു നിന്റെ പ്രവർത്തനങ്ങളിലെല്ലാം ദൈവം നിന്നോടു കൂടെയുണ്ട് അതുകൊണ്ട് എന്നോടുമെന്റെ സന്തതികളോടും അന്യായമായി പെരുമാറില്ലെന്ന് ദൈവത്തിന്റെ മുമ്പിൽ ശപഥം ചെയ്യുക ഞാൻ നിന്നോട് കാണിച്ച കാരണത്തിനനുസരിച്ച് എന്നോടും നീ പാർത്തുവരുന്ന ഈ നാടിനോടും പെരുമാറുന്നു ഞാൻ ശപഥം ചെയ്യുന്നു അബ്രാഹം പറഞ്ഞു അബിമലക്കിന്റെ ദാസന്മാർ തന്റെ കൈവശത്തിൽ നിന്ന് പിടിച്ചെടുത്ത കിണറിനെ കുറിച്ച് അബ്രാഹം അവനോട് പരാതിപ്പെട്ടു അബിമലക് മറുപടി പറഞ്ഞു ആരാണിത് ചെയ്തതെന്ന് എനിക്കറിഞ്ഞുകൂടാ നീ ഇക്കാര്യം എന്നോട് പറഞ്ഞിട്ടില്ല ഇന്നുവരെ ഞാൻ ഇതേക്കുറിച്ച് കേട്ടിട്ടുമില്ല അബ്രാഹം അബിമെലക്കിന് ആടുമാടുകളെ കൊടുത്തു അവരിരുവരും തമ്മിൽ ഒരു ഉടമ്പടി ഉണ്ടാക്കി അബ്രാഹം ആട്ടിൻപറ്റത്തിൽ നിന്ന് ഏഴ് പെണ്ണാട്ടിൻകുട്ടികളെ മാറ്റി നിർത്തി ഈ ഏഴ് പെണ്ണാട്ടിൻകുട്ടികളെ മാറ്റി നിർത്തിയത് എന്തിനെന്ന് അബിമെലക്ക് അബ്രാഹത്തോട് ചോദിച്ചു അവൻ പറഞ്ഞു ഞാനാണ് ഈ കിണർ കുഴിച്ചത് എന്നതിന് തെളിവായി ഈ ഏഴ് പെണ്ണാട്ടിൻകുട്ടികളെ സ്വീകരിക്കണം ആ സ്ഥലത്തിന് ബേർഷബ എന്ന് പേരുണ്ടായി കാരണം അവിടെ വച്ച് അവർ രണ്ടുപേരും ശപദം ചെയ്തു അങ്ങനെ ബേർഷബയിൽ വെച്ച് അവർ ഒരു ഉടമ്പടി ഉണ്ടാക്കി അത് കഴിഞ്ഞ് അബിമലക്കും സേനാപതിയായ ഫിക്കോളും ഫിലിസ്തീനുടെ നാട്ടിലേക്ക് തിരിച്ചുപോയി അബ്രാഹം ബേർഷബയിൽ ഒരു ഭാനുകവൃക്ഷം നട്ടുപിടിപ്പിക്കുകയും നിത്യദൈവമായ കർത്താവിൻ്റെ നാമത്തിൽ ആരാധന നടത്തുകയും ചെയ്തു അബ്രാഹം ഫിലിസ്തീനുടെ നാട്ടിൽ വളരെ കാലം താമസിച്ചു